Hello friends, welcome to my YouTube channel me and my vlogs. അപ്പം മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ കപ്പപ്പുഴുക്കാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ കപ്പ അവിച്ചത് അല്ലെങ്കിൽ കിഴങ്ങ് അവിച്ചതെന്നൊക്കെ പറയുവേ. അപ്പം ഞാനിന്ന് അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരുപാടൊന്നും ഇല്ല കേട്ടോ, ഞാൻ മാത്രമല്ലേ കഴിക്കാനായിട്ടുള്ളൂ. അപ്പം എനിക്ക് അപ്പുറത്തുനിന്ന് അമ്മ കുറച്ച് തന്നതാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അപ്പോൾ എനിക്ക് ധാരാളം അത് മതിയാവുമല്ലോ. അങ്ങനെ ഞാനത് വെച്ചിരുന്നു. കിഴങ്ങ് കറി വെക്കാണ്ട് അവിച്ചെടുക്കാന്നുള്ള രീതിക്ക് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ വൈകിട്ടത്തേക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ പെട്ടെന്നൊന്ന് തോന്നി എന്നാൽ ഒന്ന് കിഴങ്ങ് അവിച്ച് കുറച്ച് കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിക്കുമ്പോൾ അതൊരു പ്രത്യേക വൈബാണല്ലോ. പിന്നെ കിഴങ്ങിൻ്റെ കൂട്ടത്തിലൊരു ചെറിയ ചേമ്പിമുട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സാധാരണ ഈ വക കാര്യങ്ങളൊന്നും ഇഷ്ടമല്ലാത്തതിന് ചേന, ചേമ്പ്, കാച്ചിൽ എനിക്കതൊന്നും ഇഷ്ടമല്ലാത്തൊരു ഐറ്റമാണ് കേട്ടോ. പക്ഷേ എനിക്ക് കപ്പ ഭയങ്കര ഇഷ്ടമാണ്. പുളിമുളകൊക്കെ ഉണ്ടാക്കി തിന്നുമ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പോരാത്തതിന് നല്ല മഴയല്ലേ, അപ്പം മഴയത്ത് ചൂട് കപ്പ അവിച്ചതും ചൂട് ചായയും അല്ലെങ്കിൽ കട്ടനൊക്കെ ഇട്ട് കുടിക്കുമ്പോൾ അതൊരു പ്രത്യേക വൈബാണ് കേട്ടോ. കപ്പയെല്ലാം ദേ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുത്ത് ചെറുതായിട്ടൊന്ന് കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നല്ലപോലെ ഒന്ന് കഴുകി അടുപ്പിൽ വെച്ച് കൊടുത്ത് അതവിടെ കിടന്ന് വെന്തോളൂ. നന്നായിട്ട് നല്ല വൃത്തിയായിട്ട് ഞാൻ കഴുകുന്നുണ്ട് കേട്ടോ. കുഞ്ഞടുത്തിരിപ്പുണ്ട്, അപ്പോൾ അവൻ്റെ അടുത്താണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവനും വന്നിടയ്ക്ക് എന്നെ ശല്യപ്പെടുത്താനായിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോന്നൊക്കെ പറക്കിയെടുക്കുകയും വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാൻ പിന്നെ ഈ ഒരു ചെറിയൊരു ചട്ടിയിലാണ് കേട്ടോ ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ച് അതിൽ വെക്കാം എന്ന് വിചാരിച്ച് അതിൽ തന്നെ വെച്ച് ഗ്യാസൊക്കെ കത്തിച്ച് ഓണാക്കി ഏതാണ്ടൊക്കെ തിളച്ച് വന്നു. അപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്. അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കുക്കറിലിട്ട് വെക്കണം, അപ്പോഴത്തേക്കും പെട്ടെന്ന് വേവും. ഞാനത് മൈൻഡാക്കാതെ ചെറിയ ചട്ടി തന്നെ വെച്ചു കേട്ടോ. പിന്നെ അടുത്തതാണ് നമ്മുടെ പരിപാടി വരുന്നത്. പിന്നെ കുറച്ച് കൊച്ചുള്ളിയും പച്ചമുളകും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞൊന്ന് കഴുകി ക്ലീനാക്കി എടുക്കണം. വേറൊന്നിനുമല്ല കേട്ടോ, കപ്പയുടെ കൂടെ ഒരു ചെറിയൊരു കറി പോലെ ആവുമല്ലോ. അപ്പോൾ ആ കറിയിലൊന്ന് മുക്കി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഉള്ളിൽ നിന്ന് തൊലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തൊലിച്ചൊക്കെ തീർന്നു. അത് ദേ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. കഴുകി കുഞ്ഞു കുഞ്ഞായിട്ട് അരിയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ മറ്റേ ഇടിച്ചെടുക്കുന്ന ഒരു സംഭവമില്ലേ, അപ്പോൾ ഒരു ചെറിയ കല്ല് അതിൻ്റെ അകത്തിട്ടാണ് കേട്ടോ ഇടിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനെല്ലാം നല്ല നല്ലപോലെ ഒന്ന് അരിഞ്ഞിട്ട് അതിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ടിട്ട് ഒന്ന് ഇടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി അടുത്ത് കൂടെ പോയാൽ മതി, എനിക്ക് ഭയങ്കരമായിട്ട് കണ്ണ് നീറും. അപ്പോൾ കണ്ണിലൊക്കെ തെറിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത് ഇരുന്നപ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ അടുത്ത് ഞാൻ മാറിപ്പോകാൻ പറയുന്നുണ്ട്. പക്ഷേ അവ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കയറുന്നുണ്ട്. അത് ചെറുതായിട്ടൊന്ന് ചതച്ച് ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൊച്ചുള്ളിയും പിന്നെ പച്ചമുളകും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് ഞാൻ കുറച്ച് പുളി, ഒരു കുഞ്ഞു കുഞ്ഞു പൂലം പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചൊരു സ്പൂണിന് വേണ്ടി മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ പുളി അതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് വിരവി എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ അതിൽ പിടിച്ച് നന്നായിട്ടൊന്ന് വരാൻ വേണ്ടിയിട്ട് നല്ല കുറുവിയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചേർത്തൊന്ന് ആ ഒരു മുളകിലും ഉള്ളിയിലും കൂടെയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പും വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചൊന്ന് മിക്സാക്കി എടുക്കുമ്പോൾ അത് ഈ ഒരു പരുവത്തിൽ കിട്ടും കേട്ടോ. കണ്ടപ്പോൾ തന്നെ എൻ്റെ വായിക്കൂടി കപ്പലോടുന്നു കേട്ടോ. നല്ലൊരു ആ ഒരു സ്മെല്ല് വരുന്നുണ്ട്. കിഴങ്ങ് ഇപ്പുറത്ത് അടുപ്പിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. കോരി നോക്കി വെന്തിട്ടൊന്നുമില്ല. അപ്പോൾ കുറച്ചുകൂടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ആ സമയം ഞാൻ ദേ ഇപ്പുറത്തെ അടുപ്പിലോട്ട് ചായക്കും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുകയാണേ. ആ പാൽ ചായയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്കും കുഞ്ഞിനും വേണ്ടിയിട്ട് ചായക്കുള്ള വെള്ളം കൂടെ അപ്പുറത്തെ അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ദേ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കുറച്ച് തേയിലയും പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എളുപ്പപ്പണിക്ക് വേണ്ടിയാണ്. അപ്പോൾ അതവിടെ കിടന്ന് തിളച്ചോളുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് മുമ്പേ അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിതേ ഞാനൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയാണ് മക്കളെ എനിക്ക് പണി കിട്ടിയത്. വേറൊന്നുമല്ല, കിഴങ്ങൊന്നും വെന്തിട്ടില്ല. അങ്ങനെ ദേ പയ്യെ ആ ചട്ടിയിൽ നിന്ന് ഞാനൊന്ന് മാറ്റി കുക്കറിലോട്ടിട്ട് പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഒന്നിട്ട് വിസിലേപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഏക ചായ ഒന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചായയും ഞാൻ ദേ അരിച്ചൊഴിച്ച് വെക്കുകയാണ് കേട്ടോ. അരിച്ചൊഴിച്ച് വെച്ചിട്ട് പിന്നെ എനിക്ക് കുളിക്കണം. നല്ല ടയേർഡായി, ദേഹം മൊത്തം അഴുക്കൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് റെഡിയായിട്ട് ഇരുന്നാൽ പോയി കുളിക്കാമല്ലോ. അങ്ങനെ ദേ ചായയും റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചായ പാത്രത്തിലിട്ടൊന്ന് അടിച്ചിട്ട് ആ ഒരു കപ്പിൽ തന്നെ ഞാനൊന്ന് മാറ്റി ഒന്ന് വെച്ചേക്കുകയാണ് കേട്ടോ. അപ്പം ചായയും റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കപ്പയും ദേ അടുപ്പിലിരിക്കുന്നുണ്ട് കേട്ടോ. കപ്പ അടുപ്പിലിരുന്ന് വിസിൽ കേൾക്കുന്നതേ ഉള്ളേ. ഏകദേശം ഒരു രണ്ട് വിസിൽ കേൾപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. എന്നിട്ട് ദേ ഞാൻ നേരെ പോകുന്നത് കറിവേപ്പില പറിക്കാനാണ് കേട്ടോ. ഫ്രഷായിട്ട് അങ്ങോട്ട് പറിച്ചെടുക്കുന്നതാണ് കേട്ടോ അതിൻ്റെ ഒരു ഇത്. അങ്ങനെ കറിവേപ്പില പറിക്കാൻ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഒരാളിവിടെ മാങ്ങയും തിന്നിങ്ങനെ വരാന്തയിൽ കൂടെ നടക്കുവാണ് കേട്ടോ. അങ്ങനെ എന്നെ കണ്ട് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ നേരെ ബാത്റൂമിലോട്ടൊന്ന് പോകുന്നു കേട്ടോ. ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേണമല്ലോ നമുക്ക് കപ്പയും ചായയൊക്കെ ഒന്ന് കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ മോനും ഡ്രസ്സൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അവനും അവൻ ഡ്രസ്സ് ഇടാന കാര്യം ഭയങ്കര പാടാണ്, വരത്തേയില്ല ഡ്രസ്സ് ഇടാനായിട്ട്. അങ്ങനെ അവനെന്തേ ഡ്രസ്സൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ കണ്ണാടിയുടെ മുമ്പിലല്ല കേട്ടോ, നേരെ ഫോണിൻ്റെ മുമ്പ് വന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. ഒരുങ്ങിയതൊക്കെ കൊള്ളാമോന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഉമ്മ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഉമ്മ ചോദിച്ചപ്പോൾ പറയുന്നത് തരത്തില്ല എന്ന്. ഉമ്മ ചോദിച്ചാൽ തരൂല, അവന് തോന്നുന്നെങ്കിൽ മാത്രമേ തരത്തുള്ളൂ. എന്നിട്ട് ഞാൻ നേരെ പോയത് നമ്മുടെ കിച്ചണിലേക്കാണ് കേട്ടോ. നമ്മുടെ വിസിലേപ്പിച്ച് വെച്ച സാധനം വെന്തോ ഇല്ലെന്ന് നോക്കണമല്ലോ. അങ്ങനെ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളം ഒരുപാട് വാർന്നു പോയിട്ടില്ലായിരുന്നു. ഞാനങ്ങനെ കുറച്ച് വെള്ളമൊന്ന് കളഞ്ഞിട്ട് പാത്രത്തിലോട്ട് തട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മുടെ മെയിൻ സംഭവം വരുന്നത്. കടുകൊക്കെ ഇന്ന് വറുത്തെടുക്കണമല്ലോ. അപ്പോൾ പാത്രം ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ദേ അരിഞ്ഞ് വെച്ചിട്ടുള്ള കുഞ്ഞുള്ളിയില്ലേ, കുഞ്ഞുള്ളിയും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ചെറിയൊരു ചട്ടി എന്ന് പറയുന്നത് പെട്ടെന്ന് തീ പിടിക്കുന്ന ഐറ്റമാണ്. അതുകൊണ്ട് സൂക്ഷിച്ചില്ലെങ്കിൽ കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇത് കിഴങ്ങിലോട്ട് ഇന്ന് ഇട്ട് ഇളക്കിയപ്പോൾ തന്നെ വേറെ ലെവൽ ഐറ്റമായി കേട്ടോ. പിന്നെ ഞാൻ ആ കറിയും കൂടെയൊക്കെ എടുത്ത് സെറ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചായയും ദേ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല വിശാലമായിട്ട് അവിടെ പോയിരുന്ന് കഴിക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ ആൾ ദേ എന്നെ കഴിക്കാനായിട്ട് സമ്മതിക്കുന്നില്ല. അവൻ തിന്നത്തുമില്ല, ബാക്കിയുള്ളവരെ തിന്നാനും സമ്മതിക്കാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നേ. അവിടെ എന്നെ ശല്യപ്പെടുത്തുന്നതുകൊണ്ട് ഞാൻ ദേ എണീറ്റ് ഫോണിൻ്റെ മുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ദേ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാണാനായിട്ടും ഭംഗിയുണ്ട്, അതേപോലെ തന്നെ കഴിക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ആ കറിയൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കിഴങ്ങ് നല്ല വെണ്ണ പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. കിഴങ്ങ് നല്ല വെണ്ണ പോലെ വെന്ന് പിന്നെ ആ കടുവറുത്തിട്ടതും എല്ലാം കൂടെ ആയപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ മഴയത്ത് ഇങ്ങനെയുള്ള ഓരോരോ കാട്ടിക്കൂട്ടലും കൂടെയൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മഴയത്ത് ജനലും തുറന്നിട്ട് അവിടെ ഇരുന്ന് കഴിക്കാൻ നല്ലൊരു പ്രത്യേക വൈബായിരുന്നു. കുറേ കഴിച്ചു കേട്ടോ ഞാൻ. എനിക്കങ്ങ് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറേ കഴിച്ചായിരുന്നു. പിന്നെ ചേമ്പ് മുട്ട കിഴങ്ങിൻ്റെ അത്ര വെന്തിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കിഴങ്ങ് നല്ല കിടിലനായിട്ട് വെന്തിട്ടുണ്ട്. നല്ല അടാറ് ടേസ്റ്റും ആയിരുന്നു. മോനിതൊന്നും കഴിക്കില്ല കേട്ടോ, ഞാൻ മാത്രമാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ അന്നത്തെ എനിക്ക് രാത്രിയിൽ വേറെ ഭക്ഷണമൊന്നും കഴിച്ചില്ല.
ഈ ഒരു സംഭവം കഴിച്ച് ചായയും കുടിച്ചപ്പോൾ തന്നെ എൻ്റെ വയർ അത്യാവശ്യം വീർത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇന്നത്തെ കാട്ടിക്കൂട്ടലുകൾക്ക് ഇവിടെ വിരാമം. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.